ഹായ് ഫ്രണ്ട്സ്, Warba ബാങ്കിന്റെ SiDi account ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ള ചെറിയൊരു ടിപ്പാണ് കേട്ടോ. അതായത് നമുക്ക് ഒരു മാസത്തിൽ ലഭിക്കുന്ന മാക്സിമം ലിങ്ക് ലിമിറ്റ് എന്ന് പറയുന്നത് ഇരുപതാണ്. അതുപോലെ തന്നെ ഒരു ദിവസം നമുക്ക് ലഭിക്കുന്ന മാക്സിമം ലിങ്ക് ലിമിറ്റ് പത്തുമാണ്. ഈ ലിങ്ക് ലിമിറ്റ് നമുക്ക് ഒരിക്കലും കൂട്ടാനായിട്ട് സാധിക്കുകയില്ല. പക്ഷേ നമ്മൾ ആർക്കെങ്കിലും ലിങ്ക് അയക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് ലിങ്ക് അയക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കുന്ന ആളുകളുടെ കയ്യിലും SiDi account ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു ലിങ്ക് നഷ്ടപ്പെടുത്താതെ നമുക്ക് ഡയറക്റ്റ് SiDi അക്കൗണ്ടിലോട്ട്, സിദ്ധി ടു സിദ്ധി അക്കൗണ്ടിലോട്ട് മണി ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ആർക്കാണോ ലിങ്ക് അയച്ചു കൊടുക്കുന്നത് ആ ഒരു വ്യക്തിക്ക് SiDi account ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്ന് ഡയറക്റ്റ് നമ്മളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് അയക്കാനായിട്ട് സാധിക്കും. അതാണ് നമ്മളുടെ SiDi to SiDi direct money transfer ആണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ലിങ്ക് നഷ്ടപ്പെടുത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു വ്യക്തിയെ നമ്മൾ ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ എങ്ങനെയാണ് ബെനിഫിഷ്യറി ആഡ് ചെയ്ത് സിദ്ധി ടു സിദ്ധി അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് നമുക്ക് മണി ട്രാൻസ്ഫർ ചെയ്യുന്നത് എന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ നമ്മൾ SiDi to SiDi account direct money transfer ചെയ്യുന്നതിനായിട്ട് നമ്മളുടെ ബെനിഫിഷ്യറി ആഡ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ SiDi account ഒന്ന് ഓപ്പൺ ചെയ്യാണ്. അങ്ങനെ അതിനുശേഷം ഇവിടെ ട്രാൻസ്ഫർ എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ SiDi account SiDi account എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ നമുക്ക് ട്രാൻസ്ഫർ മണി എന്നും അതുപോലെ തന്നെ ആഡ് ബെനിഫിഷ്യറി എന്നും ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതുവരെ ബെനിഫിഷ്യറി ഒന്നും ആഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആഡ് ബെനിഫിഷ്യറി എന്ന് ഇവിടെ കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ ആരെയാണോ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു വ്യക്തിയുടെ മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ആരെയാണോ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. ആ മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ അക്കൗണ്ട് നമ്പർ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. പിന്നെ അതിനുശേഷം നമ്മൾ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ചിലപ്പോൾ നമ്മൾ ആ ഒരു അവരുടെ സെയിം നെയിമിലായിരിക്കുമല്ലോ നമ്മൾ അവരെ അറിയപ്പെടുന്നത് അല്ലെങ്കിൽ നമ്മളവിടെ വിളിക്കുന്നത്. അപ്പോൾ അതറിയാനായിട്ട് നമുക്കിവിടെ ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്താണോ അദ്ദേഹത്തെ വിളിക്കുന്നത് ആ ഒരു പേരോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്ക്രിപ്ഷൻ നമുക്കവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിച്ചതിന് ശേഷം ഇവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആയി എന്ന് വരും. അപ്പോൾ അതിനുശേഷം വീണ്ടും നെക്സ്റ്റ് അടിക്കുക. അതിനുശേഷം ഇവിടെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി നമ്പർ വരും. ആ ഒ ടി പി നമ്മളിവിടെ അടിച്ചു കൊടുക്കുക. ശേഷം നമ്മൾ നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കാണിക്കും your beneficiary is added successfully and will be activated after twelve hours. അപ്പോൾ ഇനി പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ബെനിഫിഷ്യറി ഓട്ടോമാറ്റിക് ആഡാവും. അപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ ശേഷം ബെനിഫിഷ്യറി ഓട്ടോമാറ്റിക് ആഡ് ആയതിനു ശേഷം നമുക്കിവിടെ ട്രാൻസ്ഫർ മണി എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ പോയിട്ട് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഇവിടെ വേറൊരാൾക്ക് ജസ്റ്റ് ട്രാൻസ്ഫർ ചെയ്യുന്ന രൂപം കാണിച്ചു തരാം. സിദ്ധി ടു സിദ്ധി അക്കൗണ്ട് പോവുക. ഞാൻ ഓൾറെഡി ഇവിടെ ഒരുപാട് ബെനിഫിഷ്യറി ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ട്രാൻസ്ഫർ മണി എന്ന് ഇവിടെ അടിച്ചു കൊടുക്കുക. ശേഷം ഞാൻ ഇതെല്ലാം ബെനിഫിഷ്യറി ആഡ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതിൽ ആരെയാണോ വേണ്ടത് നമുക്ക് അദ്ദേഹത്തെ സെലക്ട് ചെയ്യുക. ശേഷം നമ്മളുടെ കാർഡുമേ സെലക്ട് ചെയ്ത് കൊടുക്കുക. എത്രയാണോ എമൗണ്ട് വേണ്ടത് ആ എമൗണ്ട് ഇവിടെ സെലക്ട് ചെയ്യുക. ശേഷം എന്തിനാണോ നമ്മൾ എമൗണ്ട് അയച്ചു കൊടുക്കുന്നത് നമുക്കറിയാനായിട്ട് അവിടെ ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. ശേഷം ട്രാൻസ്ഫർ കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ പാസ്വേഡ് അല്ലെങ്കിൽ നിങ്ങൾ ബയോമെട്രിക് എനേബിൾ ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ് കൂടി എനേബിൾ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഡയറക്റ്റായിട്ട് ആ ഒരു വ്യക്തിയുടെ ഇതിലേക്ക് ക്യാഷ് ട്രാൻസ്ഫറായി പോകുന്നതാണ്. ഇപ്പോൾ ഒരു ദിനാറ് നമ്മളുടെ ഞാൻ അയച്ച ആ ഒരു ഫ്രണ്ടിൻ്റെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റായിട്ട് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്കും ലിങ്ക് നഷ്ടപ്പെടുത്താതെ SiDi അക്കൗണ്ടിലുള്ള ആളുകളിലേക്ക് ഇതേപോലെ നിങ്ങളുടെ നമ്പർ ആഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ആഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാഷ് അയക്കാനും വാങ്ങാനുമായിട്ട് സാധിക്കുന്നതാണ്.